നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അതിരാവിലെ എണീക്കുമ്പം ഒഴിവാക്കേണ്ട അഞ്ച് ശീലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും നമ്മൾ അഞ്ച് മണിക്ക് അല്ലെങ്കിൽ അഞ്ചരയ്ക്കൊക്കെ എണീക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? പക്ഷേ നമ്മൾ മിക്കവാറും ആൾക്കാരും ഒന്നെങ്കിൽ അലാറം വെച്ച് എണീക്കുന്നവരോ അല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ എണീറ്റ് വരുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് എണീറ്റുകൊണ്ടിരിക്കും അല്ലേ? അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരങ്ങനെ എണീറ്റ് പോവുമായിരിക്കും. പക്ഷേ ഈ അലാറം വെച്ച് എണീക്കുന്ന ആൾക്കാർക്ക് അലാറം അടിക്കുമ്പോൾ ഒരു മടി വരും അല്ലേ? അഞ്ച് മണിക്ക് അലാറം അടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അഞ്ചരയ്ക്ക് എണീക്കാന്ന്, അഞ്ചരയ്ക്ക് അലാറം അടിക്കുമ്പോൾ വിചാരിക്കും ആറ് മണിക്ക് എണീക്കാന്ന്. അങ്ങനെ നമ്മൾ മടി പിടിച്ച് മടി പിടിച്ച് നമ്മൾ അവിടെ കിടക്കും. അപ്പം നമ്മുടെ അത്രയും ആ സമയം നമുക്ക് വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അലാറം അടിക്കുമ്പം നമ്മൾ എണീക്കാൻ എണീക്കണം. നമ്മളങ്ങനെ മടി പിടിച്ച് കിടക്കരുത്. ആ ഒരു ദുശീലം നമ്മളത് ഒഴിവാക്കുക. ഫസ്റ്റ് നമ്മൾ എണീറ്റ് വരുമ്പം തന്നെ നമ്മൾ മടി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ അന്നത്തെ ആ ദിവസം ആ ഒരു അലസത പിടിച്ച ഒരു വേസ്റ്റായൊരു ദിവസമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അലാറം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ എണീക്കുക. നമ്മളങ്ങനെ എണീക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അലാറം കുറച്ച് ദൂരത്ത് എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. അലാറം വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ എന്തായാലും എണീറ്റ് പോകേണ്ടി വരും. അപ്പം നമ്മൾ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് എണീറ്റ് പോകും. അപ്പം ഈ ഒരു ദുശീലം നമ്മൾ ഫസ്റ്റിൽ നമ്മൾ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയ ഈ ദുശീലം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യും? സോഫയിലോ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഫോൺ നോക്കി കുറേ സമയം പാഴാക്കുക എന്നുള്ളത്. അതിപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ശരി, അവർ ഇരുന്ന് കുറേ സമയം അവരുടെ വേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സമയം കുറേ നമുക്ക് കിച്ചൺ വർക്ക് ചെയ്യാനുള്ള അമ്മമാരാണെങ്കിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവരുടെ കുറേ സമയം വേസ്റ്റാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു ദുശീലം നമ്മൾ ലൈഫ് നമ്മൾ പാടെ അങ്ങ് ഒഴിവാക്കുക. നമ്മളുടെ കൂടുതൽ സമയം ഇപ്പം പോകുന്നത് ഫോൺ നോക്കിയിട്ടാണ്. വീട്ടമ്മമാർക്കാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് അങ്ങനെ തുടങ്ങി തുടങ്ങി കുറേ ആപ്പുകൾ ഉള്ളതുകൊണ്ട് നമ്മളത് നോക്കി നോക്കി നമ്മുടെ സമയം മൊത്തം വേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മുടെ പണിയും നടക്കില്ല, കുട്ടികളുടെ പഠിത്തവും നടക്കില്ല. അപ്പം നമ്മൾ ആ എല്ലാ പണിയും കഴിഞ്ഞ് നല്ല പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു കുറച്ച് സമയം മാത്രം ഫോൺ യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു ദിവസം പ്രൊഡക്റ്റീവ് ഡേ ആവും. അങ്ങനെ ഓരോ ദിവസം പ്രൊഡക്റ്റീവ് ഡേ ആയിട്ടാണ് നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആവുന്നത്.
നമ്മൾ അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെയല്ല നമ്മുടെ അലസത അങ്ങ് ഒഴിവാക്കുക. നമ്മൾക്ക് എങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുക, നമുക്കൊന്നും ചെയ്യാനുള്ള താല്പര്യമില്ലായ്ക. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല ചുറുചുറുക്കോടെ എണീറ്റ് വന്ന് നമ്മളെല്ലാ കാര്യവും ചെയ്യുക. അലസത നമ്മൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ അന്നത്തെ ദിവസം തന്നെ നമ്മുടെ പോകും. അപ്പം നമ്മളങ്ങനെ മടി പിടിച്ച് ചടഞ്ഞുകൂടിയിരിക്കാതെ എല്ലാം നല്ല ചുറു ചുറുക്കോടെ നമ്മളങ്ങോട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അന്നത്തെ ദിവസം നമുക്ക് പ്രൊഡക്റ്റീവ് ഡേ ആക്കി ആക്കി മാറ്റാൻ പറ്റും. നമ്മുടെ ലൈഫ് തന്നെ ഓരോ ദിവസവും പ്രൊഡക്റ്റീവ് ഡേ ആയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഫുള്ള് നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാളെ പോവാം, അല്ലെങ്കിൽ മറ്റന്നാൾ പോവാം, അതുപോലെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ പിന്നെ ചെയ്യാം, അങ്ങനെയുള്ള നമ്മുടെ ആ ഒരു ചിന്താഗതിയില്ലേ, അത് നമ്മൾ മാറ്റി എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ നല്ല പോസിറ്റീവ് തിങ്കിങ്ങോടുകൂടി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. നമ്മളുടെ നെഗറ്റീവ് ചിന്താഗതി നമ്മൾ കളയുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ നെഗറ്റീവായിട്ട് നമുക്ക് ഉള്ള കാര്യങ്ങളൊന്നും കാണാതിരിക്കുക, കേൾക്കാതിരിക്കാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ മാത്രം രാവിലെ നമ്മൾ കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള ആ ഒരു മൈൻഡ് ആക്കിയെടുക്കണം രാവിലെ. അപ്പോഴാണ് നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ നല്ല എനർജറ്റിക് ആയിട്ട് നല്ല പോസിറ്റീവ് തിങ്കിങ്ങോ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമുക്ക് അന്നത്തെ ദിവസം നല്ല പ്രൊഡക്റ്റീവ് ഡേ ആക്കി മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ രാവിലെ ചെയ്യണ കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ ചെയ്ത് തീർക്കുക. അപ്പോഴാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം നമ്മളിങ്ങനെ നീക്കി നീക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ആവുന്തോറും നമുക്ക് ഒരു മൊത്തത്തിലൊരു എല്ലാം കുന്നുകൂടി നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നമുക്ക് ആകെ ഒരു മടുപ്പ് വരും. അപ്പം നമ്മൾ രാവിലെ തന്നെ എല്ലാം പെട്ടെന്ന്, ഇപ്പം സ്കൂളിൽ കുട്ടികൾ പോവാത്തവരാണെങ്കിൽ അവർക്ക് രാവിലെ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം എണീറ്റ് അവരുടെ കുക്കിങ്ങും അതുപോലെ അവരുടെ കിച്ചണിലെ വർക്കുകളെല്ലാം ചെയ്ത് അടിച്ച് വാരി തുടച്ചൊക്കെ ഇട്ട് എല്ലാം ഒതുക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ സമയവും കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും യൂസ്ഫുള്ളായുള്ള കാര്യങ്ങൾ പഠിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ ഒക്കെ നമുക്ക് സാധിക്കും. പിന്നെ സ്കൂളിൽ കുട്ടികളൊക്കെ പോകുന്നവരാണെങ്കിലും അവർക്ക് രാവിലെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞൊരു പത്ത് മണിയാകുമ്പോഴത്തേക്കും അവർക്ക് അലക്കാനുള്ള മെഷീനിലിടുക, അതുപോലെ തന്നെ അടിച്ചു വാരി തുടയ്ക്കാനും പാത്രം കഴുകാനൊക്കെ ഉള്ള ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് റിലാക്സ് ആവുകയും ചെയ്യാം. അന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടിരിക്കുക, കുറേ സമയം കിട്ടുകയും ചെയ്യും. അതുപോലെ കുട്ടികളാണെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരു ഓർഡറിൽ രാവിലെ തന്നെ പഠിക്കുക. രാവിലെ തന്നെ പഠിക്കും, പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. എല്ലാം നമുക്ക് ചെയ്യാനൊക്കെ ഒരു ഉഷാറുള്ള സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. അപ്പം അങ്ങനെ നമ്മുടെ രാവിലത്തെ നമ്മുടെ ഒഴിവാക്കേണ്ട ദുശീലങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതെല്ലാം ഒഴിവാക്കി നമ്മുടെ ആ ഒരു ദിവസം പ്രൊഡക്റ്റീവ് ഡേ ആക്കുക, നിങ്ങളുടെ ലൈഫ് സക്സസ്ഫുൾ ആക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇന്ന് എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഒരു നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം tata, bye bye, see you.